മരുന്ന് വേഗം വാങ്ങുവപ്പാ.
ഹായ് പ്രിയപ്പെട്ടവരെ, Ashliya Gangsലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഒരു സങ്കടകരമായ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുവാനും അതിനു വേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥനമായിട്ടാണ്. കണ്ണൂർ ജില്ലയിലെ 6-ാം മൈലുള്ള ലക്ഷിത്ത് എന്ന 2.5 വയസ്സുള്ള കുഞ്ഞുമോന് SMA എന്ന അപൂർവ ജനിതക രോഗം വന്ന് ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ ചികിത്സാ ചെലവ് എന്ന് പറഞ്ഞാൽ 18 കോടി രൂപയാണ് വേണ്ടത്. 18 കോടി രൂപയാണ് ചികിത്സാ ചെലവ്. അപ്പം അതിനുവേണ്ടി തന്നെ നാട്ടുകാരുടെ ജനകീയ കമ്മിറ്റി വിളിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. MLA, MP എന്നിവരൊക്കെ രക്ഷാധികാരികളായിട്ടുള്ള ജനകീയ കമ്മിറ്റി. പക്ഷേ വേണ്ടത്ര രീതിയിലുള്ള മികച്ച രീതിയിലുള്ളൊരു ഫണ്ട് സമാഹരണം ഇത്രയും ആയിട്ടും നടന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സഹായിച്ചാൽ മാത്രമേ മോനെ നമുക്ക് ജീവിതത്തിലേക്ക് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റൂ. 3 വയസ്സിലിടയിൽ ആദ്യത്തെ ഡോസ് ചെയ്യണം. എന്നാൽ മാത്രമേ കൃത്യമായ രീതിയിൽ ബാക്കി ചെയ്തുകൊണ്ട് സാധാരണ ആൾക്കാരെ പോലെ കുട്ടിക്ക് നടക്കാനൊക്കെ സാധിക്കൂ. എന്നാ പറയേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. കാരണം നേരിട്ട് കണ്ട് അനുഭവപ്പെട്ടുകൊണ്ട് തന്നെ ഇത് പറയുമ്പോൾ തന്നെ കുട്ടിയുടെ അവസ്ഥയാണ് മനസ്സിലേക്ക് ചെന്ന് കയറുന്നത്. കാരണം നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഇപ്പം തന്നെ ഉള്ളത്. പക്ഷേ എന്നാ പറയണ്ട പറയാ.
എല്ലാവരും ആ കുഞ്ഞുവാവനെ സഹായിക്കണം.
വാ വാ, എണീക്ക്. വാ. എന്നാ
പക്ഷെ ഉണ്ടാവുന്നില്ല.
ഞാൻ Lakshith എന്ന് പറയുന്ന SMA പേഷ്യൻ്റായ എൻ്റെ അനിയൻ്റെ കുട്ടിയാണ്. ഞാൻ വലിയച്ഛനാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയ് മാസമാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു രോഗമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയത്. അതിനുശേഷം പത്രമാധ്യമങ്ങളും ന്യൂസ് ചാനലുകളിലൂടെയും ഒക്കെ നമ്മൾ പ്രചരണം നടത്തുകയും നാട്ടിലൊരു കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാലും നമ്മൾ 18 കോടി എന്നുള്ളൊരു വലിയൊരു തുകയായതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലും അവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ പറശ്ശിനിക്കടവ് പോലുള്ള അമ്പലങ്ങളിൽ എല്ലാം ബക്കറ്റ് പിരിവായിട്ടും ബസ്സുകളിലൂടെ എല്ലായിട്ടും ഇങ്ങനെ നോക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവർക്ക് കഴിയുന്നതും അവരവരെ അറിയുന്നവരിലേക്ക് ഷെയർ ചെയ്തും അങ്ങനെ ഇങ്ങനെ എല്ലാം കൂടി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എല്ലാ തരത്തിലുള്ള ജനങ്ങളുടെ അകമഴിഞ്ഞ ഒരു സഹകരണവും കാരുണ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വലിയൊരു ലക്ഷ്യത്തിലെത്താൻ പറ്റൂ. ഇല്ലെങ്കിൽ എൻ്റെ മോൻ ഒരു 8 വയസ്സ് 9 വയസ്സാകുമ്പോഴേക്ക് നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് പോകും. അതുകൊണ്ട് എല്ലാവരെയും നല്ലൊരു കാരുണ്യമായിട്ടുള്ളൊരു പ്രവർത്തനത്തിലൂടെ നമ്മൾ സഹായിക്കാൻ വേണ്ടി സഹകരിക്കുകയും വേണം.
എൻ്റെ കുഞ്ഞനിയനാണ് ലക്ഷിത്ത്. ഓൻ എൻ്റെ ഒപ്പരം കളിക്കാൻ തോന്നുന്നുണ്ടാവും. ഓന് നടക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം.
ഏട്ടൻ്റെ കുട്ടിയാണ്. അപ്പോൾ SMA എന്ന് പറയുന്ന ഒരു അസുഖമാണ് കുട്ടിക്ക് ഇപ്പോൾ ഉള്ളത്. അതായത് ജനിതകപരമായിട്ട് വരുന്നൊരു അസുഖമാണിത്. കുട്ടിക്കിപ്പോൾ 2.5 വയസ്സായി. അപ്പോൾ ഈ SMAൻ്റെ മരുന്ന് കൊടുത്തു തുടങ്ങേണ്ടത് ഒരു 3 വയസ്സിനുള്ളിൽ നമ്മൾ ഈ മരുന്ന് കൊടുത്തു തുടങ്ങണം. അതായത് നമ്മൾ ഈ മരുന്ന് കൊടുക്കാൻ ലേറ്റായി കഴിഞ്ഞാൽ ഈ കുട്ടി കുറച്ചുകൂടി ടയേർഡായിട്ട് വരികയാണ് ചെയ്യുക.
മരുന്ന് വേഗം വാങ്ങുവപ്പാ. ഏ?
കുട്ടിക്കിപ്പോൾ 2.5 വയസ്സായി. 3 വയസ്സ് വരെ നമുക്കിപ്പോൾ സമയമുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഡോസ് നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടില്ലെങ്കിൽ കുട്ടി കുറച്ചുകൂടി ടയേർഡായിട്ട് പോവും.
ആരോട്ട് മാമി.
വാ വാ, എണീക്ക്. എന്നാ?
കുട്ടീൻ്റെ ചികിത്സേൻ്റെ ഭാഗമായിട്ട് ഒരു മാസമോളം കമ്മിറ്റിയായി പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. നമ്മളെ മുമ്പിൽ വലിയൊരു ഭയപ്പാടിലാണ് നമ്മളുള്ളത്. കുട്ടിക്ക് ഇത്രയും ഒരു മാസത്തോളമായിട്ട് നമ്മളെ അക്കൗണ്ടിൽ 35 ലക്ഷം രൂപയോളം മാത്രമേ പിരിഞ്ഞിട്ടുള്ളൂ. ഒരു വർഷത്തെ ഈ കുട്ടിക്കിൻ്റെ ചികിത്സേൻ്റെ ഭാഗമായിട്ട് മരുന്നിൻ്റെ പൈസ അടക്കം 1 ലക്ഷം 1 കോടി ഉറുപ്പ്യാണ് ഒരു വർഷത്തെ ചികിത്സേൻ്റെ ആവശ്യം. ഈ കുട്ടിക്ക് 18 വർഷം തുടർച്ചയായി ചികിത്സ ചെയ്ത് മാത്രമേ നമ്മളൊപ്പം ഈ കുട്ടി ജീവിതത്തിൽ തിരിച്ചുള്ളൂ. അപ്പോൾ ഈ ഇത് കാണുന്ന എല്ലാവരും ഈ കുട്ടിയെ ഒന്ന് കൈകോർത്ത് നമ്മളെ കുട്ടി നമ്മളോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കമ്മിറ്റിയെ സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെ ജോയിൻ്റ് അക്കൗണ്ടായി കരിങ്കൽക്കുഴി SBI ബ്രാഞ്ചിലാണ് അക്കൗണ്ട് തുടങ്ങുന്നത്. അക്കൗണ്ട് നമ്പർ നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ജോയിൻ്റ് അക്കൗണ്ടാണ്. വരൂല,
മണക്കാൻ കഴിയും.
മടങ്ങാൻ കഴിയില്ല മോനെ, മടങ്ങാൻ കഴിയില്ല.
ഇല്ല, ഇല്ല.
വേദന മോനെ മടങ്ങുമ്പോൾ?
ഇങ്ങനെ പിടിക്കുമ്പോ
ആ അതെ അതെ. ആ
ഇങ്ങനെ പോകുമ്പോ
മോനെ മടങ്ങിയെടുക്കുമ്പോൾ വേദനയുണ്ടാ? ഉണ്ടാ?
എവിടെയാ വേദന എടുക്കുന്നത്?
ഇതുപോലെ തന്നെ.
കൈക്കവനെ മുട്ടിനാ?
കഴിക്കണേ.
നമുക്ക് പൈസ ഒന്നും അതിനൊന്നുമില്ല മരുന്ന് കൊടുക്കാൻ വേണ്ടി. മരുന്ന് കൊടുത്താലേ മോനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയുള്ളൂ. എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, എങ്ങും എത്തിയില്ല. നമ്മൾ ഒരു ഇതിലേക്ക് എത്തിയില്ല, മരുന്ന് കൊടുക്കേണ്ട രീതിയിലേക്ക് എത്തിയില്ല. എന്ത് ചെയ്യണമെന്നുള്ളതൊന്നും അറിയില്ല. എനിക്കിപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. മോൻ്റെ കാര്യം തന്നെ ഓർത്ത് ഒരുപാട് ടെൻഷനിലാണ്. രാത്രി ഉറക്കമില്ല, എവിടെ പോകാനുള്ളൊരിതില്ല. മോൻ ഒരിക്കൽ പറയും, എപ്പം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ഇങ്ങനെ വേണം, എപ്പം പിടിച്ചെണീപ്പിക്കണം, ഒറ്റയ്ക്ക് എണീക്കൂല.
മറ്റെല്ലാ കുട്ടികളെയും പോലെ ഈ കുഞ്ഞുമോനും സ്വന്തമായി സൈക്കിൾ ഓടിക്കുവാനും സ്വന്തമായി എഴുന്നേറ്റ് നടക്കുവാനും കൂട്ടുകാരുടെ കൂടെ കളിക്കുവാനും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ കാലം നൽകിയ കഠിനത കൊണ്ട് ഈ പാവത്തിന് ഒന്നിനും സാധിക്കുന്നില്ല. മറ്റെല്ലാ കുട്ടികളെയും പോലെ മറ്റെല്ലാ മനുഷ്യരെയും പോലെ ഇവിടെ ജീവിക്കാനുള്ള അവകാശം ഇവനുമുണ്ട്. പക്ഷേ അത് സാധ്യമാവണമെങ്കിൽ കാരുണ്യമനസ്കരായ എല്ലാവരും അവരവരുടേതായ രീതിയിൽ ഇവനെ സഹായിച്ചേ മതിയാവൂ. ഇനിയുള്ള ഓരോ ദിവസവും സങ്കീർണമാണ്, ഓരോ മണിക്കൂറും സങ്കീർണമാണ്. വൈകുന്തോറും ബുദ്ധിമുട്ടുകൾ കൂടി വരികയാണ് ചെയ്യുക. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നായി ചേർന്ന് ഈ കുഞ്ഞുമോൻ്റെ കഷ്ടതയകറ്റാൻ പ്രവർത്തിക്കാം. നമ്മുടെ വീട്ടിലെ ഒരംഗത്തെപ്പോലെ നമുക്കിവന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം.